ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. ഇപ്പോൾ ഉറക്കത്തുനിന്ന് എണിച്ചിട്ടുള്ളൂ. ഇന്ന് സൺഡേ അല്ലേ, അപ്പോൾ കുറച്ച് നേരം കിടന്ന് ഉറങ്ങിട്ടോ. മക്കളൊന്നും എണിച്ചിട്ടില്ല. അപ്പം ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം. മക്കൾ ഉറങ്ങാണ് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. അപ്പം അവർ ഉറങ്ങട്ടെ. അപ്പം ഇതിന് വേഗം തന്നെ ഞാൻ ഇന്നെന്താ ഉണ്ടാക്കുക എന്താ ഉണ്ടാക്കുക എന്ന് ആലോചിച്ച് ആലോചിച്ചൊരു തൊഴിലില്ല. അപ്പം ഞാൻ നല്ല കടല വെള്ളത്തിലിട്ടുണ്ടായിരുന്നു, പുട്ടുണ്ടാക്കാം, പുട്ടും കടലക്കറി. ഫസ്റ്റ് ചെയ്യാൻ വെക്കാം നമുക്ക്. അപ്പം തന്നെ നമുക്ക് ഇവിടെ ഒരാൾ ചപ്പാത്തി വെച്ചിട്ട് എനിക്ക് വന്നേക്കണു ഗൈസ്. നോക്കൂ, എന്ത് വേണ്ടേ? ഏ ടാറ്റ പോയാ? എങ്ങോട്ട് പോയി? പാപ്പു വേണാ? ഹായ് ബിറ്റിറ്റി, എത്ര ആൾക്ക് ബിറ്റിറ്റി? പാത്തു ഓടി കളിക്കണ്ട. അതേനി ഇതേനി അവിടെ. പാത്തുവിനത് കഴിക്കാൻ പറ്റാണ്ട് നീക്കി നീക്കി കൊണ്ടുപോകും. ലാസ്റ്റ് ഞാനത് പൊടിച്ചിട്ട് കൊടുത്തപ്പോൾ കഴിച്ചു കേട്ടോ. ഞാൻ മെഷീനിൽ ഇന്നലെ ഓണാക്കണമെന്ന് വിചാരിച്ചായിരുന്നു, പക്ഷെ ഓണാക്കൽ നടന്നില്ല. അപ്പം ഞാൻ പെട്ടെന്ന് തന്നെ അങ്ങനെ കഴിക്കണേ. അതവിടെ തിരിയുമ്പോൾ ഒഴിക്കാല്ലേ. ഇനി കുട്ടികളെ തിരുമാനിക്കുന്നുണ്ട്, അത് കഴിഞ്ഞിട്ട് അത് തിരുമണം. അപ്പത്തിന് ഞാൻ എന്ത് ചെയ്തു, കടലക്കുള്ള ഉള്ളി ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതൊന്ന് തോല് പൊളിച്ചിട്ട് വേഗം അത് തൂമിക്കട്ടെ കേട്ടോ, എന്നിട്ട് കാണാം.
വെച്ചിട്ടുണ്ട്. കുറച്ച് കടല ഇതേപോലെ പേസ്റ്റാക്കിയിട്ട് എടുക്കുക. ചായയൊക്കെ തരാം. നമുക്കൊന്ന് കട്ടി കടലക്കറിക്ക്. അപ്പം ഇങ്ങനെയാണ് കേട്ടോ ഇവിടെ ഉണ്ടാക്കുന്ന സ്റ്റൈൽ.
അപ്പോൾ കടലയുടെ പരിപാടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ വേഗം തന്നെ ചോറിനുള്ള വെള്ളം വെച്ച് കൊടുത്തു കേട്ടോ.
അതിനിടയിൽ കുട്ടികൾക്ക് ഫുഡും കൊടുത്തു. അപ്പം ഞാൻ അവരിരുന്നിട്ട് വാരി കഴിച്ചോളും. അപ്പം ചെറിയ മോന് അവൾ വാരി കൊടുക്കുന്നുണ്ട്.
ആ വേഗം തിന്നോ.
കുറച്ചൊക്കെ അവർ വാരി കൊടുക്കും. പിന്നെ വയറ് നിറഞ്ഞിട്ടില്ലെന്ന് തോന്നുക വെച്ച് കഴിഞ്ഞാൽ ഒന്നും കൂടി വാരി കൊടുക്കും കേട്ടോ.
ആ പോയി പിടിക്ക്, കൈ പിടിക്ക്, തിന്നോ. അപ്പം അങ്ങനെ അവരവിടെ നിന്ന്. അപ്പം എൻ്റെ അടുക്കളയുടെ പോലെ ഇതൊക്കെയാണ്. ഇനി ഞാൻ എന്തായാലും ഞാൻ പുഴുങ്ങിയ പഴമുണ്ട്, അവർക്ക് വേണ്ടെന്ന് വന്നു, അപ്പം ഞാൻ കഴിക്കട്ടെ. അപ്പോൾ ഈ പുട്ടും കൂടി കഴിഞ്ഞ് പുട്ടിൻ്റെ പരിപാടി കഴിഞ്ഞു. ഇനി ഉപ്പേരി വെക്കണം, കറി വെക്കണം, ചോറ് ഇറക്കി വെക്കണം. ഞാൻ എന്ത് കഴിക്കുകയാണെങ്കിലും കൂടുതൽ എനിക്ക് വരാന്തയിൽ ഇങ്ങനെ വന്നിരുന്ന് കഴിക്കാനാണ് ഇഷ്ടം. മുറ്റത്തൊക്കെ നോക്കിയാൽ ഞങ്ങൾ ആദ്യം അങ്ങനെ തന്നെ പണ്ടും വീട്ടിൽ, എൻ്റെ വീട്ടിലുള്ള സമയത്തും ഒന്നല്ലെങ്കിൽ സിറ്റ് ഔട്ടിൽ, അല്ലെങ്കിൽ വീടിൻ്റെ ബാക്കിൽ വരാന്തയിൽ ഇരുന്നിട്ട് ഫുഡ് കഴിക്കുക. മേശ ഇരുന്നിട്ട് കഴിക്കില്ല, അപൂർവം മാത്രമേ ഉള്ളൂ. എന്തേ അറിയാനോട് വിളിച്ചാ അപൂർവം മാത്രമേ ഇട്ടാൻ കഴിക്കുള്ളൂ. അതാണ് രസം. എനിക്ക് പണ്ട് നല്ല ഓർമ്മ ഉണ്ട്, ഒരു വട്ടം ഇങ്ങനെ ഉപ്പേരി ചട്ടിയിലോ എന്തോ ചട്ടിയിൽ ഇങ്ങനെ ഞാൻ ചോറിന് കണ്ടിട്ട് അപ്പുറത്തെ വീട്ടുകാർ ഇങ്ങനെ പറഞ്ഞ് ചട്ടിയിലാണോ ചോറിന് എന്നൊക്കെ ചോദിച്ചേ. പിന്നെ അധികം റോഡ് സൈഡ് ഇതേപോലെ റോഡ് സൈഡല്ല, അതുകൊണ്ടാട്ടോ മെയിനായിട്ട് സിറ്റ് ഔട്ടിലൊക്കെ ഇരിക്കാം. തന്നെ പഴം വേണ്ടേ? ബുല്ല കഴിച്ചോ? ബുല്ല.
അപ്പോൾ ഇവിടെ സിറ്റ് ഔട്ടിൽ ഇരിക്കാൻ നല്ല ആഗ്രഹമൊക്കെ ഉണ്ട്, പക്ഷേ തീരെ നടക്കാറില്ല. എനിക്കിഷ്ടമാണ് സിറ്റ് ഔട്ടിൽ ഇരിക്കാൻ. അങ്ങനെ നമ്മുടെ റോഡ് സൈഡ് ആയതുകൊണ്ട് ആയാലും ബുദ്ധിമുട്ടാണ്. പക്ഷേ അതിൻ്റെ ബാക്കിൽ ഇങ്ങനെ ഇരിക്കും. പിന്നെ അധികം ആൾക്കാരൊന്നും ഉണ്ടാവാൻ പാടില്ല കേട്ടോ, അങ്ങനെയൊക്കെയാണ്. ബാക്കിൽ അധികം ആൾക്കാരൊന്നും കാണില്ല, അധികമല്ല, ഒരു വീട് മാത്രമേ കാണൂ.
അപ്പോൾ രണ്ട് പഴമൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ വാഷിംഗ് മെഷീൻ്റെ ഡ്യൂട്ടി അത് തീർത്തിട്ടുണ്ട്. അപ്പം ഞാനതൊക്കെ എടുത്തിട്ട് വിരിച്ചിടാമെന്ന് വിചാരിച്ചു. അപ്പത്തിന് ഞാൻ അരി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് തിളച്ച് കഴിഞ്ഞാൽ വിരിച്ചിട്ട് കഴിഞ്ഞിട്ടും അത് ഇറക്കി വെക്കാമല്ലോ. അപ്പോൾ വേഗം തന്നെ വിരിച്ചിടുക, എല്ലാ ഡ്രസ്സും വിരിച്ചിട്ട്.
അപ്പോൾ വിരിച്ചിടലൊക്കെ കഴിഞ്ഞു. ഇനി ഞാൻ വേഗം പോയിട്ട് പുട്ട് കഴിക്കട്ടെ.
അപ്പോൾ ഞാൻ ചോറൊക്കെ തിളച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വേഗം തന്നെ കുക്കറിൽ ഇറക്കി വെച്ചു കേട്ടോ ചോറ്. വേഗം ഫുഡ് കഴിച്ചിരുന്നിട്ട്.
അപ്പം എൻ്റെ ചായ കൂടിയൊക്കെ കഴിഞ്ഞ് ഇനി ഇതൊന്ന് ഉപ്പേരി ഇട്ടേക്കണം. രണ്ട് ഉരുളൻകിഴങ്ങും ഇട്ടിട്ട് വേഗം തന്നെ ഉപ്പേരി ഇട്ടേക്കട്ടെ. എന്നിട്ട് ഇവിടെയൊക്കെ ക്ലീൻ ആക്കട്ടെ കേട്ടോ. കറണ്ട് ഉണ്ടായിരുന്നില്ല. അപ്പം എന്താ കറി വെക്കുക എന്നുള്ളൊരു കൺഫ്യൂഷനിലാണ്. കറണ്ടില്ല ഗൈസ്. ഞാൻ എന്തായാലും വേഗം തന്നെ ഇതൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയിട്ട് അടിച്ചു വാരി തുടക്കാനുണ്ട്. ക്ലീൻ ആക്കിയിട്ട് കാണാം. മൊബൈലിൽ ചാർജില്ല. ഓക്കെ.
അപ്പോൾ പാത്തുവിനെ കുറേ നേരമായിട്ട് കാണാണ്ടിരുന്നില്ല കേട്ടോ. അപ്പം ഞാൻ നോക്കുമ്പോൾ സെറ്റിയുടെ ബാക്കിൽ വന്ന് നിന്നിട്ട് ഇങ്ങനെ നഖം കൊണ്ട് ഇങ്ങനെ മാന്താണ് ഇരുന്നിട്ട്. അവളൊരു ഡ്യൂട്ടിയാണത്, നഖം കൊണ്ട് ഇങ്ങനെ മാന്തൽ. അപ്പം അതിൻ്റെ ഇടയിൽ ഉമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉമ്മാനെ സംസാരിച്ച് ചോറ് വെന്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഊറ്റിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് റൂമിൽ വന്നപ്പോൾ റൂമിൽ കർട്ടനും ഇതൊന്നും നീക്കിയിട്ടുണ്ടായിരുന്നില്ല. രാവിലെ തന്നെ അടുക്കളയിൽ കയറിയതാണ്. പിന്നെ ഇപ്പോഴാണ് റൂമിൽ ഒന്ന് വരുന്നത്. അപ്പോൾ ജനലൊക്കെ ഒന്ന് തുറന്നിട്ട് ബെഡൊക്കെ ഒന്ന് വിരിച്ച് ശരിയാക്കിയിട്ടു, എല്ലാം ഒന്ന് സെറ്റാക്കിയിട്ടു. അവർ കിടന്ന പായി അവർ മടക്കി നീറ്റാക്കി വെച്ചിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ആ പണിയില്ല. അപ്പോൾ എൻ്റെ പിന്നാലെ പാത്തു ഓടിയിട്ട് റൂമിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. ജനലാമ കയറിയിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ കുട്ടികൾക്ക് ഫുഡ് കൊടുത്തു. ഞാനും ഫുഡ് കഴിക്കായിരുന്നു. അപ്പോൾ കാക്ക വന്നിട്ടുണ്ടായിരുന്നു കടയിൽ നിന്ന്. അപ്പോൾ ഞായറാഴ്ചയായാലും കട ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കടയിൽ നിന്ന് വന്നപ്പോൾ ഞങ്ങൾ രണ്ടുപേരും നിന്നിട്ട് ഞങ്ങളും ഫുഡ് കഴിച്ചു. അപ്പോൾ വരുമ്പോൾ ഐസ്ക്രീം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു.
അതാ കുപ്പിയിലുണ്ട്.
ഐസ്ക്രീമല്ല, എന്നിട്ടത് ചോക്കോബാർ. അപ്പോൾ അത് മക്കളിരുന്നിട്ട് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനും അത് ഫുഡ് കഴിക്കൽ കഴിഞ്ഞപ്പോൾ ഞാനും അതിരുന്നിട്ട് കഴിച്ചു. അപ്പം അതിൻ്റെ ബാക്കിൽ കൂടെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പകുതി ആയപ്പോൾ പാത്തൂന് കൊടുത്തു നോക്കാമെന്ന് വിചാരിച്ചു. പക്ഷെ അവൾ നന്നായിട്ട് കഴിക്കുന്നുണ്ട്.
ചട്ടി പറിച്ച് വാങ്ങുന്നില്ലേ ഇപ്പൊ? ആദ്യം ഉണ്ടായിരുന്നോ?
അവൾക്ക് ഈ മധുരം സംഭവങ്ങൾ ഭയങ്കര ഇഷ്ടമാണ്.
മാറി മാറി മാറി. ആ, അതപ്പ തരൂ.
പായസം ഉണ്ടാക്കിയാലായാലും അതേപോലെ മധുരമുള്ള ഐറ്റംസ് എന്ത് കൊടുത്താലും നന്നായിട്ട് കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ പകുതി ഇങ്ങനെ കഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പിന്നെ ഒരു സുഖം ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ബാക്കി പാത്തൂന് കൊടുത്തപ്പോൾ ഫുള്ള് അവളിൽ നക്കി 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 കഴിച്ചു കേട്ടോ. സംഭവം എനിക്ക് പേടിയാണെങ്കിലും പേടിയൊക്കെ കുറേ മാറി ഇങ്ങനെ വരുന്നുണ്ട്. പക്ഷേ ഡെയിലി കാണുമല്ലേ, അതുകൊണ്ടാണ് തോന്നുന്നു. പിന്നെ വാക്സിൻ അടിച്ചിട്ടുണ്ടല്ലോ ധൈര്യത്തിന്.
അപ്പോൾ അതുകൊണ്ട് ഞാനിങ്ങനെ കൊടുത്തോണ്ട് നിൽക്കുകയാണ്. അപ്പോൾ മോനിക്ക് അത് വേണം, ആ കോലുമുത്ത് അവനക്ക് വേണം പറഞ്ഞിട്ടാണ് അവൻ വാശി പിടിക്കുന്നത്. അത് കഴിഞ്ഞപ്പോൾ വേഗം തന്നെ അടിച്ചു വാരി ക്ലീനാക്കി ഇട്ടു കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ എൻ്റെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് 4 മണിക്കൊക്കെ പോകുമ്പോൾ ഉച്ചക്ക് ഫുഡ് കഴിച്ച് പോകുമ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു പഴം പൊരിച്ചേക്കാൻ. അപ്പം ഞാൻ എന്ത് ചെയ്തു, കുളിയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞപ്പോൾ ആ പഴം പൊരിക്കാനുള്ള കാര്യങ്ങളൊക്കെ നോക്കി അതൊന്ന് കലക്കി കൂട്ടി വെച്ചു കേട്ടോ. പൊരിച്ചിട്ടില്ല, കലക്കി കൂട്ടി വെച്ചിട്ടുള്ളൂ. അത് കഴിഞ്ഞിട്ട് മക്കളിനെ കുളിപ്പിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം സ്കൂളില്ലാത്ത ദിവസം നന്നായിട്ട് എണ്ണ തേച്ചിട്ട് കുളിപ്പിക്കുന്നതാണ്. അപ്പോൾ രാവിലെ അതിന് സമയം കിട്ടാത്തതുകൊണ്ട് ഞാൻ ഉച്ച കഴിഞ്ഞിട്ട് രണ്ടുപേരും തലയിൽ തലയൊക്കെ ചീന്തി കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് എണ്ണയൊക്കെ തേച്ച് രണ്ടുപേരിനെയും വേഗം ഞാൻ തന്നെ കുളിപ്പിച്ചു കൊടുത്തു കേട്ടോ. അല്ലെങ്കിൽ അവരൊറ്റ കുളിക്കുക ചെയ്യാറ്. സ്കൂളില്ലാത്തപ്പോൾ ഇതേപോലെ ഞാൻ നല്ല എണ്ണയൊക്കെ തേച്ച് നല്ല ക്ലീനായിട്ട് ഞാൻ കുളിപ്പിച്ചു കൊടുക്കുകയാണ് ചെയ്യാറ്. രാവിലെ സമയം കിട്ടാത്തതുകൊണ്ട് ഉച്ച കഴിഞ്ഞിട്ടാണ് കുളിപ്പിച്ചു കൊടുത്തത്. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ വാഷിംഗ് മെഷീനിൽ കുറച്ചും കൂടി
കുട്ടികളുടെ ഡ്രസ്സ് ഉണ്ടായിരുന്നു തിരുമ്പാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ വാഷിംഗ് മെഷീനിൽ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ആയപ്പോൾ ഡ്രെയിൻ ചെയ്തിട്ട് മുറ്റത്ത് വിരിച്ചിടാമെന്ന് വിചാരിച്ചു.
അപ്പോൾ അത് ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ആരോ വന്നിട്ടുണ്ടായിരുന്നു. അത് കസ്റ്റമർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, ഡ്രസ്സ് അടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവിടെ ഉള്ളവരൊക്കെ അടിക്കാൻ കൊണ്ടുവരും. അപ്പോൾ അതൊക്കെ അടിക്കാൻ കൊണ്ടുവന്നതൊക്കെ വാങ്ങി വെച്ചു. നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പഴം പൊരിച്ചു കേട്ടോ. കാരണം മഗ്‌രിബ് കഴിഞ്ഞിട്ടാണ് പഴം പൊരിച്ചിരിക്കുക, നേരെ വീട്ടിൽ വരിക, അപ്പത്തിനും ആയാൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്രയുള്ളൂ. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.